ജില്ലാ അതിർത്തി ഗ്രാമങ്ങളിൽ തെരുവുനായയുടെ ആക്രമണം. വയോധികൻ ഉൾപ്പെടെ 7 പേർക്ക് നായയുടെ കടിയേറ്റു. ജില്ലാ അതിർത്തി ഗ്രാമമായ ആറങ്ങോട്ടുകരയ്ക്ക് സമീപം വറവട്ടൂർ, ദേശമംഗലം പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ അര ഡസനിലധികം ആളുകൾക്കും വളർത്തുമൃഗങ്ങൾക്കും കടിയേറ്റു. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയവരെയും വഴിയാത്രക്കാരെയും അപ്രതീക്ഷിതമായി ഓടിയെത്തിയ തെരുവുനായ കടിക്കുകയായിരുന്നു. പലരുടെയും കാലുകളിലും തുടയെല്ലിലും കൈവിരലുകളിലും വലിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഒരാളുടെ ഉദരത്തിൽ നിന്ന് മാംസം അടർന്നു നിൽക്കുന്ന നിലയിലാണുള്ളത്. കടിയേറ്റ വറവട്ടൂർ നഗരിയിലെ കൊല്ലേരിപ്പടി 38 വയസ്സുള്ള കണ്ണൻ, 38 വയസ്സുള്ള കെ.പി. കുട്ടൻ, 68 വയസ്സുള്ള യൂസഫ്, 55 വയസ്സുള്ള അലി, 70 വയസ്സുള്ള കുഞ്ഞുനായർ, 20 വയസ്സുള്ള കാർത്തികേയൻ എന്നിവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ ചികിത്സയിലാണ്. ആക്രമിച്ച തെരുവുനായ്ക്ക് പേ ഇളകിയതാണെന്ന് നാട്ടുകാർ പറയുന്നു. തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം ആളുകൾ സംഘം ചേർന്ന് തെരഞ്ഞെങ്കിലും തെരുവുനായയെ കണ്ടെത്താനായിട്ടില്ല. പറമ്പുകളിൽ മേഞ്ഞിരുന്ന നിരവധി കന്നുകാലികളെയും റോഡരികിൽ കിടന്നിരുന്ന മറ്റ് തെരുവുനായ്ക്കളെയും തെരുവുനായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി നാട്ടുകാർ പറയുന്നു. ആറങ്ങോട്ടുകര, ഇരുമ്പകശ്ശേരി, എഴുമങ്ങാട്, വറവട്ടൂർ, ദേശമംഗലം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം 10ഉം 20ഉം കൂട്ടമായുള്ള തെരുവുനായ്ക്കളുടെ സംഘങ്ങളാണ് വഴിയോരങ്ങളിലും കടകളുടെയും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലും തമ്പടിക്കുന്നത്. തെരുവുനായ്ക്കളെ ഭയന്ന് നാട്ടുകാർ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ വറവട്ടൂർ, ഇരുമ്പകശ്ശേരി, എഴുമങ്ങാട്, ദേശമംഗലം, വരവൂർ തുടങ്ങിയ വിദ്യാലയങ്ങളിലേക്കാണ് പോകുന്നത്. കുട്ടികളെ സ്കൂളിലേക്കും മദ്രസയിലേക്കും ധൈര്യസമേതം അയക്കാനാകുന്നില്ലെന്ന് ആറങ്ങോട്ടുകരയിലെ ചെറുകിട വ്യാപാരിയായ കെ അഷ്റഫ് പറഞ്ഞു. ദേശമംഗലം, വരവൂർ, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിൽ തെരുവുനായ്ക്കളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചതായും തെരുവുനായ്ക്കളുടെ ഭീതി ഇല്ലാതാക്കാനുള്ള നടപടികൾ ഉണ്ടാവണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ ദേശമംഗലം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കാട്ടൂർക്കാവ് അമ്പലത്തിന്റെ പരിസരത്ത് വെച്ച് വിഷനായ കുഞ്ചുനായരെ കടിച്ചു. അതുകൂടാണ്ട് കോളനിയിൽ വന്നിട്ട് നമ്മുടെ മണിയുടെ മകൻ കണ്ണനെ കടിച്ചു, വേലായുധന്റെ മകൻ കുട്ടനെ കടിച്ചു. അതുകൂടാണ്ട് വറവട്ടൂര് അറ്റം അവിടെ നമ്മുടെ ഡ്രൈവർ കുട്ടന്റെ ഭാര്യനെ നായ കടിച്ചു, വിഷനായ കടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരാഴ്ച മുന്നേ നമ്മുടെ നാട്ടിലൊരു പശുവിനെ കടിച്ച് പശു വിഷമിളകി ചത്തു. അപ്പോൾ വിഷനായ രൂക്ഷമായിരിക്കുന്നത് അധികാരികൾ അതിനെതിരെ കണ്ണ് തുറക്കുക തന്നെ വേണം.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.